ട്രിപ്പിൾ ഓം ശാന്തി. BKS ആയാലും ശരി, നോൺ BKS ആയാലും ശരി, അസുഖങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ അസ്വാഭാവിക മരണങ്ങളും മറ്റു കാര്യങ്ങളും കൂടിക്കൊണ്ടേയിരിക്കും. മെയിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ കലിയുഗ അവസാനമാണ്. കലിയുഗ അവസാനത്തിൽ ഇങ്ങനെയൊക്കെ തന്നെ. പക്ഷെ എല്ലാം ക്ലിയർ ആയിട്ടും എനിക്ക് വലിയ വലിയ അസുഖങ്ങൾ വരുന്നു. വെജിറ്റേറിയനാണ്, എത്രയോ വർഷങ്ങളായിട്ട് BK ആണ്, അല്ലെങ്കിൽ VBK ആണ്, ഒരുപാട് അസുഖങ്ങൾ വന്നല്ലോ. എന്നിട്ട് സംഗതി എന്തായാലും 5000 വർഷമാണല്ലോ. അത് ചിലപ്പോൾ ഒരു 6 മാസമോ അല്ലെങ്കിൽ ഒരു കൊല്ലോ കഴിഞ്ഞാൽ തീരുമല്ലോ, ആ ശരീരത്തിൽ നിന്ന് രക്ഷപ്പെടുമല്ലോ എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ അത് വളരെ സംഭവം സിമ്പിളായിട്ട് ആ ഒരു അവസ്ഥയെ റീകവർ ചെയ്യാൻ പറ്റും. കാരണം കർമ്മക്കണക്കിൻ്റെ ആധാരത്തിൽ വലിയ അസുഖം വന്നു, അത് ചിലപ്പോൾ ലിവർ സിറോസിസ് ആവാം, കിഡ്നി ഫെയിലിയർ ആവാം, ഇതല്ലെങ്കിൽ ക്യാൻസർ ആവാം, എന്തോ ആവട്ടെ. ഇതൊക്കെ നമുക്ക് ഉദാഹരണ സഹിതം മേലുള്ളവർ തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അറ്റാക്ക് ആവാം, ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് അടുത്ത ആൻജിയോപ്ലാസ്റ്റിക്കുള്ള പരിപാടി നീക്കുന്നുണ്ടാവാം, അങ്ങനെയൊക്കെ ആവും. ഏതൊക്കെ വിധത്തിലാണെങ്കിലും അസുഖം കൂടിക്കൊണ്ടിരിക്കും. BKS ആണെങ്കിലും PBKS ആണെങ്കിലും നോർമൽ ഉള്ളവരെ പറ്റി പറയുകയേ വേണ്ടല്ലോ. കടിച്ചു മുറിക്കില്ലേ പോത്തും ചിക്കനും അടിച്ചു മിന്നല്ലേ. അപ്പൊ പല വിധത്തിലുള്ള അസുഖങ്ങൾ, അതിൽ പ്രത്യേകിച്ച് ചിക്കൻ കൂടുതൽ കഴിക്കുന്നവർക്ക് വരുന്ന അസുഖമായിട്ട് പറയുന്നത് തന്നെ മലാശയ ക്യാൻസർ. ചെറുകുടലിലും വൻകുടലിലും എവിടെയൊക്കെയാണോ ക്യാൻസർ വരാൻ പറ്റുന്നത് അവിടെയൊക്കെയാണ് അത് കൂടുതൽ വരുന്നത്. ഈ മാംസം കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിലിപ്പോ ഒരു ഫിലിം സ്റ്റാർ സുധീർ മൂപ്പര് വെളിപ്പെടുത്തിയിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അൽഫാം, അതിൻ്റെ കരിഞ്ഞ ഭാഗമാണ് ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കാറ്. അങ്ങനെ ആൾക്ക് അവസാനം മലാശയ ക്യാൻസർ വന്നു. പക്ഷെ അതിനെ റിക്കവർ ചെയ്ത ആള്. അപ്പോഴാണ് വെളിപാട് വന്നത്, ഇതുകൊണ്ടാണ് എനിക്കതിനുള്ള കാരണം, അത്രേ ഏജ് ആയിട്ടുള്ളൂ, ഒരു കാരണം അത് അവിടെ ആയതുകൊണ്ട്. നേരെ മറിച്ച് ബോഡിയിലെ പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ്, അല്ലാന്നല്ല, എന്നാലും ബ്ലഡിലോ അല്ലെങ്കിൽ ബാക്കി വേറെ കുറേ അവയവങ്ങളില്ലേ, അതിലൊക്കെ ആണെങ്കിൽ ചിലതൊക്കെ റിക്കവർ ചെയ്യാൻ വലിയ പ്രയാസമാണ്.
അപ്പോൾ അസുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും പല വിധത്തിലും. കിഡ്നി ഫെയിലിയറാണ് കൂടുതൽ വരുന്നത്. കിഡ്നി ഫെയിലിയർ ഇപ്പോൾ വരുന്നതിന് ഡോക്ടേഴ്സ് തന്നെ നല്ല വിധത്തിലുള്ള ഒരു പ്രചാരണത്തിലെത്തിയിട്ടുണ്ട്. മേക്കപ്പിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. അതായത് കൂടുതലും സ്ത്രീകളിൽ ലിപ്സ്റ്റിക് അണിയുന്നുണ്ട്. അപ്പോൾ ലിപ്സ്റ്റിക്കിൽ എന്താണ് രസം, മെർക്കുറി, അതിൻ്റെ കണ്ടന്റ് അളവിൽ കൂടുതൽ. പിന്നെ ബാക്കിയുള്ള മേക്കപ്പ് സാധനങ്ങളെ പറ്റിയിട്ടൊന്നും അവർ കൂടുതൽ പറയുന്നില്ലെങ്കിലും അതിനും ചിന്തിക്കണം. സ്കിൻ അബ്സോർബ് ചെയ്യും. നമ്മൾ എന്താണോ യൂസ് ചെയ്യുന്നത് അതിനെ അബ്സോർബ് ചെയ്യും. സോപ്പിനെ പറ്റിയിട്ടൊന്നും ഇവർ പറഞ്ഞിട്ടില്ല. ഇത് പെട്ടെന്ന് ഇപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നൊരു സംഭവമാണല്ലോ ഈ ലിപ്സ്റ്റിക് കൂടുതലായിട്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ. പണ്ട് കേരളത്തിൽ ഇത്ര വലിയ ഇതുണ്ടായിരുന്നില്ല. ഇന്നിപ്പോ ആര് നോക്കിയാലും പല കളറിലുള്ള ലിപ്സ്റ്റിക്കുകൾ. അപ്പൊ അത് വേഗം ഇവര് ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. പക്ഷെ മറ്റേ സാധനങ്ങളുണ്ട് ഇതിൻ്റെ മുന്നേ നമ്മൾ ഉപയോഗിച്ച, നമ്മളെന്ന് പറഞ്ഞാൽ ഞാനടക്കം എല്ലാവരും ഉപയോഗിച്ച ഒരു ശീലം, സന്തൂർ സന്തൂർ മഞ്ഞളും തങ്കവും കൂട്ടുചേർക്കും സന്തൂർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ തുടങ്ങി വെച്ച ശീലമാണ്. അതിന് മുമ്പ് അങ്ങനെ സോപ്പ് ഉപയോഗിക്കുന്ന ശീലം ഇല്ലായിരുന്നു ശരിക്കും. അതിങ്ങോട്ട് TV വന്നു, ദൂരദർശൻ വന്നു, ഏഷ്യാനെറ്റ് വന്നു. അപ്പൊ പരസ്യങ്ങളായി വ്യത്യസ്തമായ വിധത്തിലുള്ള സോപ്പ്. അതില് രണ്ട് ബോക്സ് കാണിക്കും. അതില് സോപ്പ് ഉപയോഗിക്കാഞ്ഞാല് അണുക്കൾ ഇങ്ങനെ തിളയ്ക്കുന്നതായിട്ടും സോപ്പ് ഉപയോഗിക്കുമ്പോൾ രണ്ടണുക്കൾ മാത്രം ബാക്കിയായിട്ട് ഉള്ള ഒരു ഇത്. അപ്പൊ എന്താ വെച്ചാല് നമ്മളെ മൈൻഡിന് സോപ്പ് ഉപയോഗിച്ചാൽ മാത്രമേ ക്ലീൻ ആവുള്ളൂ ബോഡി എന്ന ഒരു ലെവലിലേക്ക് എത്തിച്ച് ആര്? പരസ്യ കമ്പനിക്കാർ. പിന്നെ ബാക്കി ഓരോ സാധനങ്ങളും നമ്മളിന്ന് ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങളും, ഉജാല സോപ്പ് പൊടി, സോപ്പ്, പിന്നെ ബാക്കിയുള്ള പരസ്യങ്ങളൊക്കെ പിന്നെ നമ്മൾ വല്ലാതെ TV കളിലൂടെയല്ല, ഈ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയാണ് കാണുന്നത്. അതായത് ലിപ്സ്റ്റിക് ആണെങ്കിലും ഫേഷ്യൽ ക്രീം ആണെങ്കിലും ബാക്കി ഓരോ ഓരോ സാധനത്തിൻ്റെയും പരസ്യം കാണുന്നത് അത് അവർ നേരിട്ടാണ്. ഐശ്വര്യ റായും ബാക്കി മഞ്ജു വാര്യരും ഇവരൊക്കെ നേരിട്ട് അവർ തന്നെ പ്രൊഡക്ഷൻ ചെയ്ത് അവർ തന്നെ ഉൽപാദനം വിപണനം ഒക്കെ ചെയ്ത് അവർ തന്നെ പരസ്യം കൊടുക്കുന്ന പല പ്രോഡക്റ്റായി മാറിയിട്ടുണ്ട് പലതും. എത്രത്തോളം ആരൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും BKS ആയാലും ശരി, നോൺ BKS ആയാലും ശരി, ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര ഡേഞ്ചറാണ്. അതിലോരോ പ്രൊഡക്റ്റും. സത്യയുഗത്തിൽ ഈ പരിപാടി ഒന്നുമില്ല. അവിടെ നാച്ചുറൽ ബ്യൂട്ടി ആയിരിക്കും. നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ അവിടെ കുളിക്കുന്നില്ലേ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുളിക്കാതെ ഫുൾ ടൈം മറ്റേ അമ്പലത്തിൽ പ്രതിഷ്ഠിരിക്കണ പോലെ ഇരിക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല. അവിടെ എല്ലാവിധ പരിപാടികളും ഉണ്ട്. പക്ഷെ അവിടെ കുറേ കാര്യങ്ങളില്ല. സത്യയുഗത്തിൽ ഇപ്പം നമ്മൾ ശരീരത്തിന് ചെയ്യുന്ന പല കാര്യങ്ങളുമില്ല. ഒന്ന് മലമൂത്ര വിസർജനം, അതവിടെ ഇല്ല. 9 ലക്ഷത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സത്യയുഗം അവർക്ക് ആ പരിപാടി ഇല്ല. കാരണം അവർ കഴിക്കുന്ന ഭക്ഷണം അത്രയും ശുദ്ധമായിരിക്കും. അത് മുഴുവൻ ശരീരത്തിലേക്ക് അതിൻ്റെ കാര്യങ്ങളും ബാക്കി എല്ലാം എടുത്തുകൊണ്ടാണ് ആ ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത്. അതിൽ വേസ്റ്റ് ഇല്ല, വേസ്റ്റായി പോകാനൊന്നുമില്ല. ദുർഗന്ധം വമിക്കുന്ന വേർപ്പുണ്ടാവില്ല. ഇത് ബാബ പറഞ്ഞിട്ടുണ്ട്. ബാബ എന്ന് പറയുമ്പോൾ ഞാൻ റിസർച്ച് ചെയ്ത പല വിധത്തിൽ നിന്നും കിട്ടിയ ഒരു സംഭവമാണ്. അവിടെ മലമൂത്ര വിസർജനമുള്ള ശരീരമല്ല. അതിനുള്ള അവയവങ്ങളൊക്കെ ഉണ്ടോ എന്ന് പോയിട്ട് സ്കാൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അവയവങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ അങ്ങനത്തെ ഒരു പരിപാടിയേ ഇല്ല. സങ്കല്പത്തിലൂടെയാണ് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. അപ്പൊ അതിന് വേണ്ട എന്തൊക്കെ സാഹചര്യങ്ങൾ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ അവിടെ ഉണ്ട്. കൂടുതലായിട്ട് റിസർച്ച് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ഇവിടുത്തെ കാര്യങ്ങൾ പാസ്സാവാൻ നോക്കുക. ഇവിടുത്തെ കാര്യങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് മനസ്സിലാവും, വളരെ വൃത്തിയായിട്ട് മനസ്സിലാവും. ഇവിടെ എങ്ങനെയാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാവണമെന്നും എങ്ങനെ സിസേറിയൻ നടക്കണമെന്നും ബാക്കി എന്തൊക്കെ ഏതൊക്കെ കാര്യങ്ങളും നമുക്കറിയാലോ. ഒരുവിധ ആളുകൾക്കും അതിനെപ്പറ്റി അറിയാം. സത്യയുഗത്തിൽ ഗർഭമഹലാണ്. എന്താണ് ഗർഭമഹൽ, എന്താണ് അവിടുത്തെ അവസ്ഥ, ഇതൊന്നും കുറേ ഇരുന്ന് തല പുണ്ണാക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് ടൈമിൽ അത് കറക്റ്റായിട്ട് നടന്നു പോകും, കറക്റ്റായിട്ട് നടന്നു പോകും. അതിനെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട. സപ്പോസ് നമുക്കൊരു കൈ മുറിവായി നോക്കി, മുറിയായാൽ എന്തൊക്കെ വേണം? മുറി ഉണക്കണം, ബ്ലഡ് ഒഴുകുന്നത് നിൽക്കണം, ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന ബ്ലഡ് നിൽക്കണം.
ഇതിന് വേണ്ട ഫുൾ സയൻസും ബോഡിയിലുണ്ട്. അത് മുറിയാവുമ്പോൾ ആ രീതിയിലേക്ക് ബോഡി വേണ്ട കാര്യങ്ങൾ ചെയ്യും. അപ്പോഴാണ് മുറിയായി കഴിഞ്ഞാൽ നമ്മളോട് എന്താ പറയുക, ഇരിക്കൂ, അവിടെ ഇരിക്ക്, അല്ലെങ്കിൽ കിടക്ക്, റെസ്റ്റ് എടുക്ക്, അല്ലെങ്കിൽ ഒന്ന് തുണി ചുറ്റി കെട്ട്, ഇതൊക്കെ പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ അതിനൊരു സഹായം കൊടുക്കുകയാണ്. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് താനേ ഉണങ്ങും, താനേ ഉണങ്ങും. ഇനി അസുഖങ്ങൾ ഓരോന്ന് വരും, അതിന് വേണ്ട കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ, വേണ്ട സഹായങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അസുഖം അസുഖത്തിൻ്റെ പാട്ടിൽ പോവും, ക്യാൻസർ ക്യാൻസറിൻ്റെ പാട്ടിൽ പോവും, ലിവർ സിറോസിസ് വന്നാൽ അത് അതിൻ്റെ പാട്ടിൽ പോവും. പക്ഷെ വേണ്ടത് കൊടുക്കണം, വേണ്ടത് കൊടുക്കണം, വേണ്ട രീതിയിൽ കൊടുക്കണം, വേണ്ട രീതിയിൽ കൊടുക്കണം. ഞാനത് ഇത്രയും അർപ്പിച്ച് പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ നല്ല അനുഭവസ്ഥനാണ്. കാരണം എന്താ പറയുക, ഒരു വലിയ കൊട്ടയിൽ നിറയെ അസുഖങ്ങളായിട്ടാണ് ഞാൻ നടന്നിരുന്നത്. പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, ഒന്ന് മാറുമ്പോൾ ഒന്ന്, ഒന്ന് മാറുമ്പോൾ ഒന്ന്. ഇനി ഓരോരോ സമയത്തും വെറൈറ്റി വെറൈറ്റി അസുഖങ്ങളുടെ അനുഭവസ്ഥനാണ്. വെറൈറ്റി വെറൈറ്റി അസുഖങ്ങൾ, ഒന്നൊന്നല്ല, നിരവധി അലർജിയായിട്ടും നോർമലായിട്ടുള്ള പല പല പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു 4-5 വർഷമായിട്ട് അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മരുന്ന് ഞാൻ കഴിക്കുന്നില്ല, തീരെ ഇല്ല. ഇപ്പൊ കുറച്ച് സമയമായിട്ട് തീരെ ഇല്ല. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ എന്താ പറയുക കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചെറിയ ടോണിക്കൊക്കെ കുറച്ച് മുന്നേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ടോണിക്കാണെങ്കിലും ബാക്കി അതറിയാം, അത് പാടില്ല എന്നറിയാം, എന്നാലും ആ സമയത്തൊരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതില്ല. ഇനി അത് എത്രത്തോളം തീരെ വേണ്ടാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റും എന്നതിൻ്റെ ഒരു റിസർച്ചിലും അതിൻ്റെ ഒരു കർമ്മത്തിലും ഒക്കെയാണ്. കാരണം ഇതിൻ്റെ ആധാരത്തിലാണ് നേരെ സത്യത്തിലേക്ക് നടന്നു പോകണം. നേരെ സനൽ നേരെ സത്യത്തിലേക്ക് നടന്നു പോകണമെന്നില്ല. ട്രിപ്പിൾ ഓം ശാന്തി.